ജനവാസ മേഖലയിൽ റോഡരികിൽ മാലിന്യം തള്ളിയതോടെ നാട്ടുകാർ ദുരിതത്തിലായി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് മൊയിലത്ത് ജംഗ്ഷൻ ആനയാങ്കുന്ന് റോഡരികിലാണ് കനാലിലെ മാലിന്യം തള്ളിയത്.
ആ മെമ്പറെ വിളിച്ചാൽ ഓള്.
നിത്യേന നിരവധി പേർ സഞ്ചരിക്കുന്ന റോഡരികിലാണ് രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളിയത്. ഇത് നാട്ടുകാർക്കേറെ ദുരിതമാവുകയാണ്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മോയില്ലത്ത് ജംഗ്ഷൻ ആനയാങ്കുന്ന് റോഡരികിലാണ് ജനവാസ മേഖലയിൽ കനാലിൽ മാലിന്യം തള്ളിയത്. മഴക്കാലത്ത് പകർച്ചവ്യാധികളടക്കം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികൾ വലിയ ഭീതിയിലാണിപ്പോൾ. ആരോഗ്യവകുപ്പും ഗ്രാമപഞ്ചായത്തും പോലീസും ഉൾപ്പെടെ ഇടപെട്ട പ്രശ്നത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് ഇന്നലെ രാത്രി ആരോ സാമൂഹ്യ ദ്രോഹികൾ ചെയ്ത സംഭവമാണ്. നമ്മുടെ പഞ്ചായത്ത് ഓഫീസർ, കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസറുടെ നേരെ താഴെയുള്ള റോട്ടിൽ വേസ്റ്റ് തട്ടിയിട്ടുണ്ട്. സാധാരണ ഡ്രൈനേജിൽ അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ഇവിടെ വേസ്റ്റിൻ്റെ പ്രശ്നം കൊണ്ട് മുകളിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന വേസ്റ്റ് പ്രശ്നം കൊണ്ട് ആകെ നാട്ടുകാർ ബുദ്ധിമുട്ടി നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു പുതിയ അനുഭവം കൂടി, കാരണം വണ്ടിയിൽ കൊണ്ടുവന്നിട്ടാണ് വേസ്റ്റ് തട്ടിയത്. വേസ്റ്റ് കണ്ടിട്ട് നമുക്ക് ഏതോ ഹോട്ടലിലെ വേസ്റ്റായിട്ടാണ് തോന്നുന്നത്. അപ്പം ഏതായാലും പഞ്ചായത്തിന് നേരെ താഴെ നൂറുകണക്കിന് വീടുകളും പള്ളിയും മദ്രസ എല്ലാം ഉള്ളൊരു ഏരിയയാണിത്. ഇവിടെ ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ഈ ഡ്രൈനേജിൽ കൂടെ വരുന്ന വെള്ളം പോകുന്നത് നമ്മൾ ഇരുവഞ്ഞി പുഴയിലേക്കാണ്.
CTV പ്രാദേശിക വാർത്ത, മുക്കം.